Hello guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു കണ്ടൻറ്റ് കിട്ടിയില്ല. എന്ത് ചെയ്യണം എനിക്കറിയില്ല, എന്താ ചെയ്യേണ്ട വീഡിയോസൊന്നും അറിയില്ല. അപ്പം ഞാൻ വിചാരിച്ച്, ഞാൻ ഇപ്പോൾ യു എയിലാണ്, അബുദാബിയിലാണ്. അപ്പം ഞാൻ ഈ അബുദാബിയിൽ വന്നിട്ട് ഒരു അഞ്ച് വർഷം ആവാൻ പോകുന്നു. ഈ അഞ്ച് വർഷത്തിന് ഇടയിൽ ഞാൻ എന്തൊക്കെ നേടി, എനിക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം ഞാൻ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാര്യം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞാൻ പേഴ്സണലായിട്ട് ഒരു കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതിയാണ് അബുദാബിയിലോട്ട് വരുന്നത്, എൻ്റെ മോളായിട്ട്. മോൾക്ക് രണ്ട് വയസ്സ് ആ ടൈമിൽ ഇവിടെ വരുന്നത്. വിസിറ്റിനാണ് വന്നത്. ഒരു മൂന്ന് മാസത്തെ വിസിറ്റ് ഉമ്മ എടുത്ത് ജസ്റ്റ് ഒന്ന് അബുദാബി കാണാൻ വേണ്ടിയാണ് വന്നത്. അതിനു മുമ്പ് ഒരുപാട്, ഈ അബുദാബിക്ക് വരുന്നതിന് മുന്നേ ഒരുപാട് കഥകളുണ്ട്. അതൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ താല്പര്യമില്ല പറയാൻ, അതുകൊണ്ട്. ഓക്കെ, അങ്ങനെ ഞാൻ അബുദാബി വന്ന് ഉമ്മ പറഞ്ഞു മൂന്ന് മാസം കഴിയുമ്പോൾ എനിക്ക് എന്തായാലും റിട്ടേൺ പോകണം. എൻ്റെ മനസ്സിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, ഈ മൂന്ന് മാസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് എനിക്കൊരു ജോലി റെഡിയാക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ ഉമ്മ അറിയാതെ തന്നെ അതിന് ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നായിരുന്നു. എന്ത് ജോലി കിട്ടിയാലും എനിക്ക് പോകണം എന്നുള്ള ഒറ്റ ഒരു വാശി മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ അതിനു വേണ്ടി ട്രൈ ചെയ്ത്. അപ്പോൾ ഉമ്മ പറഞ്ഞില്ല, നാട്ടിലേക്ക് തിരിച്ച് പോയിക്കോ, ഇവിടെ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞു. മോളുള്ളതാണ്, മോളായിട്ട് ഇവിടെ നിൽക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മ എനിക്ക് റിട്ടേൺ പോകണ്ട, എനിക്ക് ഞാനിവിടെ നിന്നോളാം, ഞാൻ ജോലി ചെയ്തോളാം എന്ന് പറഞ്ഞു. അതിന് മുന്നേ വരെ ഞാൻ ഈ അബുദാബിക്ക് വരുന്നതിന് മുന്നേ വരെ ആ മൂന്ന് മാസത്തിൻ്റെ ഇടയിൽ വരെ ഞാൻ ഉമ്മയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും പ്ലസ് എൻ്റെ മോളുടെ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ മനസ്സിലൊറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, ഒന്നൊറ്റ കാലിൽ നിൽക്കണം, സ്വന്തം കാര്യം മോളുടെ കാര്യം ഒന്ന് നോക്കാൻ പറ്റണം, അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്ന് നോക്കണം, ഉമ്മാനെ ഒന്ന് ഫ്രീ ആക്കണം എന്നുണ്ടായിരുന്നു. ഉമ്മ അപ്പോൾ ഒരു കണ്ടീഷൻ വെച്ച് രണ്ടായിരം ദിർഹംസിൽ താഴെ സാലറി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി കുറഞ്ഞ സാലറി ഉണ്ടെങ്കിൽ നിർത്തൂല, അത്രയെങ്കിലും സാലറി മിനിമം വേണമെന്ന് പറഞ്ഞു. ഞാൻ രാത്രിയില്ല പകലില്ല ഫുൾ ടൈം ജോലിയോട് ജോലി അന്വേഷിക്കലാണ്. എന്ത് ജോലി കിട്ടിയാലും കയറണം. ഈവൻ ഞാൻ വീട്ടു ജോലിക്ക് വരെ ഓക്കെ ആയിരുന്നു, വീട്ടു ജോലി കിട്ടിയാലും പോകണം എന്നുള്ള ഒരു മൈൻഡിലായി. പക്ഷെ ഉമ്മാൻ്റെ വാശി വീട്ടു ജോലിക്ക് വിടില്ല, അങ്ങനെയായിരുന്നു. അങ്ങനെ കുറേ രാത്രി ഉറക്കമൊഴിച്ച് ഉറക്കമൊഴിച്ച് ഇങ്ങനെ ഇരുന്നിട്ട് ഓരോ സ്ഥലത്ത് ഫുഡൊക്കെ കഴിക്കാൻ പോകുമ്പോൾ ആ റെസ്റ്റോറൻറ്റിലുള്ള ആൾക്കാരോടൊക്കെ സംസാരിച്ച് സംസാരിച്ച് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പറയണേന്നൊക്കെ പറഞ്ഞ് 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 അങ്ങനെ എനിക്ക് ഒരു കഫ്റ്റേരിയയിൽ, ഞാൻ കഫ്റ്റേരിയയുടെ പേരൊന്നും പറയുന്നില്ല, കഫ്റ്റേരിയയിൽ എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. ഒന്ന് ജസ്റ്റ് പോയി നോക്കാമോ, അവിടെ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ജോലി ചെയ്യുന്നത്. ഓക്കെ, ഞാൻ പോയി, എനിക്ക് ഇൻ്റർവ്യൂ എടുത്തു. എന്നോട് പറഞ്ഞ് രണ്ടായിരം ദിർഹംസ് സാലറി, ഉച്ചയ്ക്ക് രണ്ടേ ടു രാത്രി ഒരു വരെയാണ്, ഓക്കെ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്ന് വീട്ടിലൊന്ന് പോയി, എനിക്ക് ഓക്കെയാണ്, ഒന്ന് വീട്ടിൽ ഉമ്മാനോട് സംസാരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞ് വിട്ടു. ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ രണ്ട് മണി മുതൽ ഒരു മണി വരെയാണ്, ഓക്കെ ആണോ എന്ന്. രണ്ടായിരം ദിർഹംസ് സാലറി ഉണ്ട്, വിസയൊക്കെ തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞ് ഓക്കെ, എന്നാൽ കുഴപ്പമില്ല, മോളെ ബാക്കി സമയം ഡേ കെയറിലാക്കാം, നാലര മണിക്ക് ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ, അതായത് ഉമ്മ ജോലി കഴിഞ്ഞ് വരുമ്പോൾ കൊച്ചിനെടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ ഓക്കെ പറഞ്ഞ്. അപ്പം നോമ്പ് സമയമായതുകൊണ്ട് അവർ പറഞ്ഞു എന്താണ് നോമ്പ് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെയും കുറേ ദിവസം വെയിറ്റ് ചെയ്ത് വിസിറ്റ് തീരാറായിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അവരെന്നെ നോമ്പ് തീരാറായ ഒരു ദിവസം, അതായത് ഒരു ജൂൺ എട്ടാം തീയതി എന്നെ വിളിച്ചു. ജൂൺ എട്ടാം തീയതി മുതൽ വന്ന് നോമ്പ് കഴിയുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും നോക്കി നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ആ ജോലിക്ക് കയറി. അബുദാബിയിൽ എൻ്റെ ആദ്യത്തെ ജോലി. ഓക്കെ, കുഴപ്പമില്ലാണ്ട് ഞാൻ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. എല്ലാ മാസവും കറക്റ്റ് രണ്ടായിരം വെച്ച് സാലറി സാലറി വാങ്ങുക, ഉമ്മയുടെ കയ്യിൽ കൊടുക്കുക, അത് ഭയങ്കര ഒരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു. സാലറി കിട്ടും, രാത്രിയാകുമ്പോൾ വന്ന് ഉമ്മയുടെ കൊടുക്കും, ടിപ്പ് കിട്ടും നല്ല രീതിയിൽ. അത്യാവശ്യം ഞാനും എൻ്റെ ഉമ്മയും എൻ്റെ മോളും നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോയി. നല്ല ലൈഫായിരുന്നു. പിന്നെ മോൾക്ക് ഞാൻ വിസ എടുത്തു. എൻ്റെ സ്പോൺസർഷിപ്പിൽ എൻ്റെ അർബാബ് സമ്മതിച്ചിട്ട് ഞാൻ വിസ എടുത്തു. മോളെ ഡേ കെയറിലാക്കി. ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് മോളെ കൊണ്ട് ഡേ കെയറിലാക്കും. വൈകിട്ട് നാലരയ്ക്ക് ഉമ്മയുടെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ ഉമ്മ പോയി മോളെടുക്കും. ചില സമയത്ത് അവർ വൈകിട്ടൊക്കെ ആകുമ്പോൾ ഷോപ്പിൽ വന്നിട്ട് എന്നെ കാണും, ചായ കുടിക്കും, പോകും. അങ്ങനെ ഞങ്ങളുടെ ജീവിതം നല്ല സുഖമായിട്ട് പോയി. ഇതിൻ്റെ ബാക്കി ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ അടുത്തതിൽ തരാം.